ഈ ഒരു അടിപൊളി ഗ്ലാസ് ജാർ എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? വാ നോക്കാം. അപ്പോൾ ഇത് കുറേ നാളായിട്ട് എൻ്റെ വിഷ് ലിസ്റ്റിലുള്ള ഒരു കാര്യമായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു ജാറ് എനിക്കിഷ്ടപ്പെട്ട സൈസിൽ അല്ലെങ്കിൽ ഒരു ഷേപ്പിൽ കിട്ടാതെ ഇരുന്നത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ കുറച്ചൊന്ന് ഡിലേ ആയത്. കഴിഞ്ഞ ദിവസം ഞാൻ സ്ഥിരമായിട്ട് മീൻ വാങ്ങിക്കാനായിട്ട് പോകുന്ന അക്വേറിയത്തിൽ ചെന്നപ്പോൾ പല സൈസിലുള്ള ജാറിരിക്കുന്നു. അങ്ങനെ ഞാൻ ഇന്ന് ഇത് പോയിട്ട് വരുന്ന വഴിക്ക് ഒരെണ്ണം വാങ്ങിച്ചു. 249 രൂപയാണ് അവിടുത്തെ പ്രൈസ് വരുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. വീട്ടിൽ കൊണ്ടുവന്നു. അന്നേരം തന്നെ ഞാനൊരു terrarium സെറ്റ് ചെയ്തു. നമ്മുടെ കുറച്ച് ട്രോപ്പിക്കൽ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ terrarium ഒന്ന് സെറ്റാക്കിയത്. ചില്ലുകൂട്ടിലെ കുഞ്ഞു ലോകം. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നമ്മുടെ വീട്ടിൽ ഇതൊരെണ്ണം സെറ്റ് ചെയ്ത് വെക്കണമെന്നുള്ളത്. ഞാൻ 1-2 വർഷം മുന്നേ ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഗ്ലാസ് ബൗളിലാണ് സെറ്റ് ചെയ്തത്. അതിനുശേഷമാണ് നമ്മുടെ ജപ്പാൻകാരുടെ ഈ ഒരു ഗ്ലാസ് ജാറൊക്കെ നമ്മുടെ നാട്ടിൽ കൂടുതൽ പ്രചാരത്തിലൊക്കെ വന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് ഉറപ്പായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അല്ലെങ്കിൽ ഫോളോ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. Thank.